കലോത്സവ വേദിയിൽ മകന് കരുത്തായൊരു അച്ഛൻ, അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റാനെത്തിയ മകനും നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
പാലക്കാട്.
പാലക്കാട്.
ഇവിടെ ഇപ്പോൾ പെർഫോം ചെയ്തത് കഥാപ്രസംഗമല്ലേ? എത്ര നാളായി കഥാപ്രസംഗത്തിലേക്ക്?
അത് ഞാൻ UP കാലഘട്ടത്തിലെ kathaprasangam ചെയ്തു തുടങ്ങിയതാണ്. ഒരു 5-ാം ക്ലാസ്സിൽ ചെയ്തു. പിന്നെ ഒരു 2 കൊല്ലം ബ്രേക്ക് വന്നു കൊറോണ കാരണം. പിന്നെ അതിന് ശേഷം 8-ാം ക്ലാസ്, 9-ാം ക്ലാസ്, 10-ാം ക്ലാസ്, +1.
അച്ഛനാണോ കരുത്തായിട്ട് സപ്പോർട്ട് ചെയ്ത് ബാക്കിൽ നിൽക്കുന്നത്?
അതെ, ഒരു മെൻറ്റർ എന്ന നിലയ്ക്ക് അച്ഛൻ തന്നെയാണ് എന്നെ കരുത്തായിട്ട്. അതേപോലെ തന്നെ എസ്കോട്ടിങ് ടീച്ചേഴ്സും ഫാമിലി മെമ്പേഴ്സായാലും പിന്നെ പ്രിൻസിപ്പാളായാലും സ്കൂളിൻ്റെ മാനേജ്മെൻ്റ് ആയാലും എല്ലാവരും കരുത്ത് നല്ലപോലെ ഏകുന്നുണ്ട്.
അച്ഛൻ്റെ ആഗ്രഹമാണോ മകൻ കഥാപ്രസംഗത്തിലേക്ക് വരണം എന്നുള്ളത്?
ആഗ്രഹം കഥാപ്രസംഗത്തോടുകൂടി ഒത്തു നിൽക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കഴിവ് ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. അഭിനയിക്കും, സംസാരിക്കും, സൗണ്ട് മോഡുലേഷൻ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന കല, kathaprasangam, നാടകം, മോണാക്ട് എന്നുള്ളതാണ് എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ ബെറ്റർ ഈ മൂന്ന് രംഗത്തും, ഇപ്പോൾ നാടകമായാലും കഥാപ്രസംഗമായാലും മോണാക്റ്റായാലും അവൻ അവൻ്റേതായിട്ടുള്ള ഒരു മികവ് അതിൽ പുലർത്തി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ കല അവൻ ആസ്വദിക്കുന്നു. നമ്മളൊന്നും പ്രഷർ അങ്ങോട്ട് കൊടുക്കാറില്ല, അവനാണ് ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കഥയാണെങ്കിലും പാലാ നന്ദകുമാർ സാറാണ് രചിച്ചത്. ഞാനൊരു മെൻ്ററായി നിന്ന് അവനോട് തന്നെ ഒരു 3-4 കഥകൾ കൊടുത്തു. അവൻ തന്നെയാണ് ആ കഥ ചൂസ് ചെയ്തത്. അപ്പോൾ അവന് പറ്റിയ കഥ എന്ന് അവൻ തന്നെ ചൂസ് ചെയ്തൊരു കഥ എന്നുള്ള നിലയ്ക്ക് ആരാച്ചാർ ഇവിടെ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
സംസ്ഥാന തലത്തിലേക്ക് എത്തുന്നത് ആദ്യമായിട്ടാണോ?
അതെ, സംസ്ഥാന തലത്തിലേക്ക് ആദ്യമായിട്ടാണ് എത്തുന്നത്. ആ ഒരു ത്രില്ലും ഒരു സന്തോഷവും അവനുണ്ട്. പക്ഷെ അപ്പോഴും ഓരോ ജില്ലാ കലോത്സവം കഴിയുമ്പോഴും ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഒന്നാം സ്ഥാനത്തോടു കൂടി സംസ്ഥാനത്തിലേക്ക് കടക്കുമെന്നുള്ളത്. പക്ഷെ നിർഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം, വളരെ തലനാരിഴയ്ക്കാണ് ഇപ്പോൾ മോണാക്ട് മിസ്സായി പോയത്. kathaprasangam നല്ലൊരു ഫൈറ്റിലൂടെയാണ് അവൻ തിരിച്ചു വന്നതും.
ഇന്നത്തെ മകൻ്റെ ഒരു പെർഫോമൻസിനെ പറ്റി എന്ത് തോന്നുന്നു?
നന്നായി ചെയ്തിട്ടുണ്ട്. പക്കവാദ്യക്കാരൊപ്പം നിന്ന കുട്ടികളാണെങ്കിലും നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച മാതിരി പ്രിൻസിപ്പാളാണെങ്കിലും HM ആണെങ്കിലും സ്ഥാപന മാനേജ്മെൻ്റ് ആണെങ്കിലും എസ്കോട്ടിങ് ടീച്ചേഴ്സ് ആണെങ്കിലും വളരെ നല്ലൊരു മോട്ടിവേഷനും ഒരു ഇൻസ്പിറേഷനും കൊടുത്തുകൊണ്ടാണ് അവൻ മുന്നോട്ട് കൊണ്ടുവന്നത്.
സബ് ജില്ലാ കലോത്സവ വേദിയിൽ ഞാൻ വളരെയധികം ടെൻഷനായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടെൻഷനായിട്ടിരിക്കുമ്പോൾ അച്ഛൻ വന്നിട്ട് പറയും, ഇത് നമ്മൾ നീ ജയിക്കുന്നോ തോൽക്കുന്നോ സെക്കൻഡറിയാണ്, പ്രൈമറി ആയിട്ടുള്ള നിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കാണികളെ ആസ്വദിപ്പിക്കുക, കാണികളെ അവരെന്തിനാണ് വന്ന് ആ ഒരു രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കുക, കാണികളെ ഒരിക്കലും മറക്കാനാവാത്ത രീതിയിലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുക. അതാണ് എൻ്റെ ആദ്യത്തെ ദൗത്യം. അത് കഴിഞ്ഞിട്ട് എനിക്ക് പ്രൈസ് 1-ാം സ്ഥാനം, 2-ാം സ്ഥാനം, A grade, B grade അതല്ല, കാണികളെ കയ്യിലെടുക്കുക, അത് മാത്രം ചെയ്യുക.
സ്റ്റേജിൽ കയറുമ്പോൾ അച്ഛൻ പുറത്തുള്ളതൊരു ധൈര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഇതിപ്പോൾ വീൽ ചെയർ ഫ്രണ്ട്ലി ആണ് ഒരു ഈ സ്റ്റേജെല്ലാം. അപ്പോൾ അതെല്ലാം വളരെയധികം നല്ലതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പോൾ ഇതുപോലെ എല്ലാ സ്റ്റേജുകളും വീൽ ചെയർ ഫ്രണ്ട്ലി ആയിരിക്കണം. ജില്ലാതലത്തിൽ ഗുരുകുലം സ്കൂളിലായിരുന്നു ഞങ്ങളുടെ പരിപാടി ഉണ്ടായിരുന്നത്. അത് 2ാമത്തെ നിലയിലായിരുന്നു. അച്ഛന് എത്തിപ്പെടാൻ സാധിച്ചില്ല. അതൊരു വിഷമമായിരുന്നു ഞങ്ങൾക്ക്. എന്നാലും
ഈ ഒരു ഇത് കലകളുമായിട്ട് മുന്നോട്ട് മകനെ കൊണ്ടുപോകാൻ തന്നെയാണോ സാറിൻ്റെ ഒരു ആഗ്രഹം?
തീർച്ചയായിട്ടും അത് അവനുമാണ് ചൂസ് ചെയ്യുന്നത്, അവൻ തന്നെയാണ്. അതിനോടൊപ്പം പഠനത്തിലും മികവ് പുലർത്തുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്.
അപ്പോൾ ഒരു കാരണവശാലും അത് പഠനത്തെ ബാധിക്കുന്നില്ല. പിന്നെ അവൻ ആസ്വദിക്കുന്നത് കലയാണ്. ഞാൻ ഇന്ത്യൻ എയർഫോഴ്സിലായിരുന്നു. ഒന്ന് ഹെൽത്ത് ഇഷ്യൂസ് കാരണം പുറത്ത് വന്നു, പാരലൈസ്ഡാണ്. ബട്ട് ഇപ്പോൾ എൻഗേജ്ഡാണ്. ഒരു ഫാർമസി, ഒരു ലാബ്, ഒരു ക്ലിനിക്ക്, ഒരു ഡെൻ്റൽ സെൻറ്റർ എല്ലാം കൂടിയിട്ടൊന്ന് മാനേജ് ചെയ്ത് പോകുന്നു. നമുക്കൊരു ബിസിനസ് സെൻ്ററായിട്ടല്ല, ജസ്റ്റ് എന്നെ ഒന്ന് എൻഗേജ്ഡായിട്ട് ഇരുത്താനും എനിക്ക് റൂട്ടീൻ ഉണ്ടാക്കാനുമായിട്ടുള്ളൊരു സ്ഥാപനം. അതിലിരുന്നിട്ടാണ് എൻ്റെ മറ്റ് ആക്ടിവിറ്റീസ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മകൻ്റെ ഈ ഒരു സപ്പോർട്ടിൽ അച്ഛൻ്റെ മാത്രമല്ല അമ്മയുടെയും സപ്പോർട്ടുണ്ട്. അമ്മയുടെ സപ്പോർട്ട് എത്ര മാത്രമുണ്ട്?
അച്ഛൻ്റെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടോ അത്ര തന്നെ അമ്മയുടെ സപ്പോർട്ടും ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം ഓരോ കാര്യങ്ങളിലും രണ്ടുപേരും തന്നിരിക്കുന്ന സപ്പോർട്ട് വളരെയധികം കൂടുതലാണ്. അതേപോലെ തന്നെ ചേച്ചിയുടെ സപ്പോർട്ട് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ചേച്ചിയാണ് എൻ്റെ ഇൻസ്പിറേഷനുകളിലൊന്ന്. കാരണം ചേച്ചി ഒരു കാഥികയായിരുന്നു. ചേച്ചീനെ കണ്ടിട്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി ഒരു വളരെ അധികം വലിയൊരു ഇൻസ്പിറേഷനായിരുന്നു.
അമ്മ എന്ത് ചെയ്യുവാ ഇപ്പോൾ?
ഞാൻ ഒരു ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണ്. കുഴപ്പമില്ല. കുറച്ച് ലേഡീസിന് ട്രെയിനിങ് കൊടുക്കുക, അവരെ എൻഗേജ്ഡായിട്ടിരുത്താൻ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു ബിസിനസ് സ്ഥാപനമായിട്ടല്ല, കുറച്ച് സ്ത്രീകളെ എങ്ങനെ നമുക്കവരെ എൻഗേജ്ഡായിട്ടിരുത്താനും അവർക്കൊരു മെൻ്റൽ സപ്പോർട്ടൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥാപനം. അങ്ങനെ ഒരു
മകൻ്റെ ഈ ഒരു kathaprasangam ഇതിലേക്കുള്ളൊരു വരവ്, അതിനെ പറ്റിയൊക്കെ എന്താ പറയുള്ളത്?
അവൻ ചെറുതിലേ അറിയാം, അവന് ഇഷ്ടമാണ് സ്റ്റേജുകൾ ഇഷ്ടമാണ്. അതുപോലെ സ്റ്റേജിൽ കയറാനും അതിനൊന്നും മടിയില്ല, ഭയങ്കര ഇഷ്ടമാണ്, ആഗ്രഹമാണ് അവന് ആൾക്കാരുടെ ഇടയിൽ പെർഫോം ചെയ്യാൻ. അപ്പോൾ അതിന് തന്നെ അവരുടെ കൂടെ നമ്മൾ നിൽക്കണമല്ലോ, സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ടാണ് കൂടെ പോയത്. കാരണം എവിടെ ഒരു സ്റ്റേജ് കണ്ടാലും വേദി കണ്ടാലും അവിടെ കയറാനും രണ്ട് വാക്ക് സംസാരിക്കാനും ഭയങ്കര ഇഷ്ടമാണ് അവന്.
നിങ്ങൾ മാരേജിന് മുന്നായിരുന്നോ സാറിനൊരു ഇങ്ങനൊരു സിറ്റുവേഷൻ?
അതെ, അത് കല്യാണത്തിന് മുമ്പ് തന്നെ സാറിന് അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുതിലേ ആഗ്രഹിച്ചിരുന്ന ആയിരുന്നു ഇതുപോലത്തൊരു ആളെ കല്യാണം കഴിക്കണം എന്നുള്ളത്. അതെന്താന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ഇഷ്ടങ്ങളായിരുന്നു. അത് ഓരോരുത്തരുടെ സന്തോഷം എന്ന് പറയില്ല നമ്മൾ, എൻ്റെ സന്തോഷം ഇങ്ങനെ, അങ്ങനെ ഒരു ഡ്രീമൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ എനിക്ക് ഇങ്ങനത്തെ ഒരാളെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകളുടെ ഇടയിൽ പ്രവർത്തിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ, ഒരുപാട് നന്ദിയുണ്ട്. Thank you.